Thanu കുറേ നാളായിട്ട് പറയുന്നു ഇൻഡോർ പ്ലേ ഗ്രൗണ്ടിൽ പോയി കളിക്കണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മാളിൽ വന്നേക്കാണ്. ഇവിടെ എത്തി ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറുകയാണ്. അപ്പോൾ രണ്ട് കുട്ടീസിൻ്റെ കയ്യിലും ഇതേ ടാഗൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്, പേരൊക്കെ എഴുതിയിട്ട്. പിന്നെ ഒരു മണിക്കൂറാണ് ടൈമുള്ളത്. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറുന്നതിന് മുമ്പ് സോക്സ് നിർബന്ധമാണ്. അപ്പോൾ thanukutty സോക്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് സോക്സ് വാങ്ങിക്കാനായിട്ട് കിട്ടും. അങ്ങനെ സോക്സൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുട്ടീസിന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പാരൻസിന് ഉള്ളിലേക്ക് കയറാം കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. പാരൻസിന് ഉള്ളിൽ കയറൽ മാത്രമല്ല, നമുക്ക് ചില ചില കാര്യങ്ങളൊക്കെ നമുക്കും കളിക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളും ഒരു നമ്മുടെ ചെറുപ്പത്തിലൊക്കെ കളിച്ച ഒരു ഫീലൊക്കെ വരും കേട്ടോ നമുക്കിവിടെ വരുമ്പോൾ. ഞങ്ങളിതേ ഇതിൽ ഒരുമിച്ച് സ്ലൈഡിലൊക്കെ ഒരുമുന്നുണ്ടായിരുന്നേ. നല്ല രസമുണ്ടായിരുന്നു കുട്ടീസിൻ്റെ കൂടെ കളിക്കാനായിട്ട്. അങ്ങനെ ഇപ്പോൾ ഈ ഒരു ട്രാമ്പലിനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് നമ്മുടെ thanukutty നല്ല ചാട്ടം ചാടാണ്. അപ്പോൾ നമ്മുടെ സിദ്ധുക്കുട്ടന് ചേച്ചി ചാടുന്ന കാരണം ഇവിടെ ശരിക്കും ചാടാനായിട്ട് പറ്റുന്നില്ല, ചേച്ചി പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇവർക്കൊരു ഫ്രണ്ടിനെയും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് പേരും കൂടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ കളികളും കളിച്ച് കളിച്ച് അങ്ങനെ ഒരു മണിക്കൂർ പോയത് അറിഞ്ഞേ ഇല്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് പോരാൻ രണ്ടുപേർക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല.